നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷന് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
കെ രാധാകൃഷ്ണന് പകരം ഒ ആർ കേളു മന്ത്രിയാകും. മറ്റു മന്ത്രിമാരുടെ വകുപ്പുകളിൽ മാറ്റം. ഓപ്പറേഷൻ ലൈഫ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് പരിശോധനകൾ രണ്ട് ദിവസത്തിൽ തൊണ്ണൂറ് കടകളുടെ പ്രവർത്തനം നിർത്തിച്ചു. ഷൊർണൂരിൽ വിവാഹ വിരുന്നിൽ പങ്കെടുത്ത നൂറ്റി അമ്പതോളം പേർക്ക് ഭക്ഷ്യവിഷബാധ. സ്കൂൾ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും പഠന വിഭവങ്ങളുമായി ശാസ്ത്ര സാഹിത്യ പരിഷത്തും ലൂക്കയും. സി പി എം ബഹുജന കൂട്ടായ്മ മേഖലാ യോഗങ്ങൾ ജൂലൈ രണ്ട് മുതൽ. ശബരിമല വിമാനത്താവളം ഭൂമി ഏറ്റെടുക്കലിന് പുതിയ വിജ്ഞാപനമിറക്കുമെന്ന് സർക്കാർ. മൂലധന നിക്ഷേപം ആകർഷിക്കാൻ ആഗോള നിക്ഷേപക സംഗമം പി രാജീവ്. നേതൃയോഗങ്ങൾ ബഹിഷ്കരിച്ച് കെ മുരളീധരൻ പഴയ കളിക്കളത്തിലേക്ക്. സൗരോർജ പ്രഭയിൽ കുമരകം ശ്രീ കുമരകമംഗലം ദേവസ്വം സ്ഥാപനങ്ങൾ.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. ലോക്സഭാ എം പിയായി കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട കെ രാധാകൃഷ്ണന് പകരം Mananthavady M L A O R Kelu മന്ത്രിയായി ചുമതലയേൽക്കും. പട്ടികജാതി ക്ഷേമ വകുപ്പായിരിക്കും കേളുവിന് നൽകുക. സി പി എം സംസ്ഥാന സമിതി അംഗമാണ് ഒ ആർ കേളു. അതേസമയം കേരള മന്ത്രിസഭയിൽ ചെറിയ മാറ്റങ്ങളും ഉണ്ടാകും. വി എൻ വാസവന് ദേവസ്വം വകുപ്പിന്റെ ചുമതല നൽകും. പാർലമെന്റ് കാര്യ വകുപ്പ് എം ബി രാജേഷ് നൽകും. ലോക്സഭാ എം പിയായി രാധാകൃഷ്ണൻ തെരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് മന്ത്രിസ്ഥാനവും എം എൽ എ സ്ഥാനവും രാജിവെച്ചത്. പട്ടികജാതി വികസനം, ദേവസ്വം തുടങ്ങിയ പ്രധാന വകുപ്പുകളാണ് കെ രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്തിരുന്നത്. ആലത്തൂരിൽ നിന്നാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. സ്ഥാനമൊഴിയുന്നതിന് തൊട്ടു മുമ്പ് പട്ടിക വിഭാഗക്കാർ കൂടുതലായി താമസിക്കുന്ന സ്ഥലങ്ങളുടെ പേരുകൾ മാറ്റാനുള്ള ഉത്തരവിൽ രാധാകൃഷ്ണൻ ഒപ്പിട്ടിരുന്നു. കോളനി, സങ്കേതം, ഊര് എന്നീ പേരുകൾ ഒഴിവാക്കും. സ്ഥാനമൊഴിയുന്നതിന് തൊട്ടു മുമ്പാണ് ഉത്തരവ് പുറത്തിറക്കിയത്. കോളനി എന്ന പേര് അവമതിപ്പുണ്ടാക്കുന്നു എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പേരുമാറ്റം സംബന്ധിച്ച നിർദ്ദേശം. കോളനി, സങ്കേതം, ഊര് എന്നീ പേരുകൾക്ക് പകരം കാലാനുസൃതമായി മറ്റു പേരുകൾ നൽകണമെന്ന് പട്ടികജാതി വികസന വകുപ്പ് ഡയറക്ടർ സർക്കാരിനോട് ശുപാർശ ചെയ്തിരുന്നു. സ്കൂളിലെ പാഠ്യഭാഗങ്ങൾ കൂടുതൽ ആഴത്തിൽ അവതരിപ്പിക്കാൻ അധ്യാപകരെയും മനസ്സിലാക്കാൻ വിദ്യാർത്ഥികളെയും സഹായിക്കുന്നതിന് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സൗജന്യ ഓൺലൈൻ പ്രസിദ്ധീകരണം തുടങ്ങുന്നു. സയൻസ്, ഗണിതം, ഭൂമിശാസ്ത്രം, പരിസ്ഥിതി, ചരിത്രം, മറ്റു മാനവിക വിഷയങ്ങൾ എന്നിവ സംബന്ധിച്ച അധിക വായനയ്ക്കുള്ള വിവരങ്ങളും റെഫറൻസുകളും പഠന പ്രവർത്തനങ്ങളും പരീക്ഷണങ്ങളും പല രൂപത്തിൽ ലഭ്യമാക്കിയാണ് പ്രസിദ്ധീകരണത്തിന്റെ ലക്ഷ്യം. മലയാളത്തിലെ ഏറ്റവും വലിയ സയൻസ് പോർട്ടലായ ലൂക്കയിൽ ലൂക്ക അറ്റ് സ്കൂൾ എന്ന പേരിൽ ഒരുക്കുന്ന പേജിലൂടെ പ്രത്യേക പാക്കേജുകളായി രണ്ടാഴ്ചയിൽ ഒന്ന് വീതം ഒരു വർഷക്കാലം ഇരുപത്തിനാല് ലക്കങ്ങളായാണ് ഇവ പ്രസിദ്ധീകരിക്കുക. ഓരോന്നിലും ശാസ്ത്ര വിഷയങ്ങളുമായി ബന്ധപ്പെട്ട അടിസ്ഥാന ആശയങ്ങൾ വിശദമാക്കുന്ന ലേഖനങ്ങൾ, തുടർ ചർച്ചകൾ, സംവാദങ്ങൾ, ഫിലിം, വീഡിയോ, പുസ്തക പരിചയങ്ങൾ തുടങ്ങിയ വിഭവങ്ങൾ ഉണ്ടായിരിക്കും. ഉള്ളടക്കങ്ങൾ എല്ലാവർക്കും സ്വതന്ത്രമായി ഉപയോഗിക്കാവുന്ന വിധത്തിൽ ക്രിയേറ്റീവ് കോമൺസ് ലൈസൻസ് പദ്ധതി പ്രകാരമാണ് പ്രസിദ്ധീകരിക്കുക. കേരളത്തിലും പുറത്തുമുള്ള സർവകലാശാലകളെയും ഗവേഷണശാലകളെയും ശാസ്ത്രജ്ഞരടക്കം നിരവധി പേർ പ്രതിഫലം പറ്റാതെ ഉള്ളടക്കം തയ്യാറാക്കാൻ സഹായിക്കുന്നുണ്ട്. സ്കൂൾ അധ്യാപകർ ഈ പദ്ധതിയിൽ ചേരുന്നതോടെ അവർക്കായി ശില്പശാലകളും സംവാദങ്ങളും പരിശീലന പരിപാടികളും സംഘടിപ്പിക്കും. ഫിൻലാൻഡ് പോലുള്ള വിദേശ രാജ്യങ്ങളെയും ഇന്ത്യൻ സംസ്ഥാനങ്ങളെയും മികച്ച വിദ്യാഭ്യാസ മാതൃകകൾ പരിചയപ്പെടുത്തി അവിടങ്ങളിൽ വിദഗ്ധരുമായി ആശയവിനിമയം നടത്താനും ഉദ്ദേശിക്കുന്നുണ്ട്. ശാസ്ത്ര വിദ്യാഭ്യാസ പ്രവർത്തകനും ജനകീയ ശാസ്ത്ര പ്രവർത്തകനും ശാസ്ത്ര സാഹിത്യകാരനുമായ അരവിന്ദ് ഗുപ്ത ജൂൺ ഇരുപത്തിമൂന്നിന് രാത്രി ഏഴ് മുപ്പതിന് ഈ പദ്ധതിയും ലൂക്ക ടു സ്കൂൾ വെബ്സൈറ്റും ഉദ്ഘാടനം ചെയ്യും. ടീച്ചേഴ്സ് ഫോറത്തിൽ അധ്യാപകർക്കും ജനറൽ ഫോറത്തിൽ വിദ്യാർത്ഥികൾക്കും തൽപരരായ പൊതുജനങ്ങൾക്കും ലിങ്കിലൂടെ രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ഉദ്ഘാടന പരിപാടിയിലും പങ്കുചേരാമെന്ന് ലൂക്ക പത്താം സമിതി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു.
ഓപ്പറേഷൻ ലൈഫിന്റെ ഭാഗമായി രണ്ട് ദിവസത്തെ സ്പെഷ്യൽ ഡ്രൈവിൽ സംസ്ഥാന വ്യാപകമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സ്ഥാപനങ്ങളിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധനകൾ നടത്തി. ഭക്ഷ്യസുരക്ഷാ ഗുണനിലവാര മാനദണ്ഡങ്ങൾ പാലിക്കാത്ത തൊണ്ണൂറ് കടകളുടെ പ്രവർത്തനം നിർത്തിച്ചു. കടകളിൽ ലഭ്യമാകുന്ന ഭക്ഷണത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായാണ് മെയ് മുതൽ ജൂലൈ വരെ നീണ്ടുനിൽക്കുന്ന ഓപ്പറേഷൻ മൺസൂണിന്റെ ഭാഗമായി പരിശോധന നടത്തിയത്. മുന്നൂറ്റി പതിനഞ്ച് സ്ഥാപനങ്ങൾക്ക് തിരുത്തൽ നോട്ടീസുകളും ഇരുന്നൂറ്റി അറുപത്തിരണ്ട് സ്ഥാപനങ്ങൾക്ക് നിയമപരമായ നോട്ടീസുകളും നൽകി. ഏഴ് സ്ഥാപനങ്ങൾക്കെതിരെ നിയമ നടപടികളും ആരംഭിച്ചു. ഹോട്ടൽ, റെസ്റ്റോറന്റ് എന്നിവയ്ക്ക് പുറമെ ഭക്ഷണ നിർമ്മാണവും വിതരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മുഴുവൻ സ്ഥാപനങ്ങളും ഓപ്പറേഷൻ മൺസൂണിന്റെ ഭാഗമായി പരിശോധിക്കാനാണ് തീരുമാനം. മഴക്കാലത്ത് കടകൾ വൃത്തിഹീനമായി പ്രവർത്തിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ കടുത്ത നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. രാത്രികാലങ്ങളിൽ പ്രവർത്തിക്കുന്ന തട്ടുകടകൾ പോലുള്ള സ്ഥാപനങ്ങളും കൂടുതൽ ശ്രദ്ധ നൽകി ഭക്ഷണ വിതരണം ചെയ്യണം. വരും ആഴ്ചകളിലും പരിശോധനകൾ തുടരുമെന്നും മന്ത്രി വ്യക്തമാക്കി. News desk Azadi media. Palakkad ഷൊർണൂരിൽ വിവാഹ സൽക്കാര ചടങ്ങിൽ പങ്കെടുത്തവർക്ക് ഭക്ഷ്യവിഷബാധ. നൂറ്റി അമ്പതോളം പേർക്ക് ഭക്ഷ്യവിഷബാധയേറ്റു. നിരവധി പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. ആരുടെയും നില ഗുരുതരമല്ല. ഷൊർണൂരിൽ കഴിഞ്ഞ ഞായറാഴ്ച നടന്ന വിവാഹത്തിന്റെ റിസപ്ഷനിൽ പങ്കെടുത്തവർക്കാണ് വിഷബാധയേറ്റത്. വരനും വധുവിനുമടക്കം ഭക്ഷ്യവിഷ വിഷബാധയേറ്റു. ഷൊർണൂരിലുള്ള കാറ്ററിംഗ് കമ്പനിയാണ് വിവാഹ ചടങ്ങിൽ ഭക്ഷണം നൽകിയത്. Welcome ഡ്രിങ്ക്സിൽ നിന്നാണ് ഭക്ഷ്യവിഷബാധയേറ്റതെന്നാണ് സംശയം. പനി, ഛർദി, തലവേദന തുടങ്ങിയവയോടെയാണ് പലരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സ്ഥാപനത്തിൽ ആരോഗ്യ വിഭാഗം പരിശോധന നടത്തി. News desk Azadi media. തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി സംബന്ധിച്ച് ബൂത്ത് തലം വരെ പരിശോധന നടത്തി ആവശ്യമായ തിരുത്തലുകൾ വരുത്തും. അതനുസരിച്ച് പരിപാടികൾ ആസൂത്രണം ചെയ്യുമെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. ഇതിന്റെ ഭാഗമായി ജൂലൈ രണ്ട്, മൂന്ന്, നാല് തീയതികളിലായി നാല് കേന്ദ്രങ്ങളിലായി മേഖലാ യോഗങ്ങൾ നടത്തും. General secretary Sitaram Yechury, polit bureau അംഗം പ്രകാശ് കാരാട്ട് എന്നിവർ പങ്കെടുക്കും. തുടർന്ന് ജില്ലാ കേന്ദ്രങ്ങളിൽ വിവിധ മേഖലകളാക്കി തിരിച്ച് കാര്യങ്ങൾ വിശദീകരിക്കും. കൃത്യമായ ദിശാബോധം പാർട്ടി നേതാക്കൾക്കും പ്രവർത്തകർക്കും ഇതുവഴി നൽകാനാകും. തുടർന്ന് ആഗസ്റ്റ് പത്തൊമ്പത് വരെയുള്ള ദിവസങ്ങളിലായി മുഴുവൻ ജനങ്ങളെയും സമീപിച്ച് അവർക്ക് പറയാനുള്ളത് കേൾക്കുകയും ജനങ്ങളുടെ കാര്യങ്ങൾ പറയുകയും ചെയ്യും. ലോക്കൽ തലത്തിൽ വിപുലമായ രീതിയിലുള്ള ജനകീയ കൂട്ടായ്മകളാണ് നടത്താൻ ഉദ്ദേശിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പിക്ക് സീറ്റ് നേടാനായത് അത്യന്തം അപകടകരമാണെന്നും M V Govindan. N S N D പിയിലെ നേതൃത്വം ഉൾപ്പെടെ ഇക്കുറി സംഘപരിവാറും ബി ജെ പിക്കും വോട്ട് ലഭിക്കുന്ന തരത്തിൽ പ്രവർത്തിച്ചുവെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കേരളത്തിൽ എൽ ഡി എഫിന് പ്രതീക്ഷിച്ച വിജയം നേടാൻ കഴിഞ്ഞില്ല. യു ഡി എഫിന് പതിനെട്ട് സീറ്റ് നേടാൻ കഴിഞ്ഞു. ഒരു സീറ്റ് ബി ജെ പി നേടി എന്നതാണ് ഏറ്റവും അപകടകരമായ അവസ്ഥ. ദേശീയ രാഷ്ട്രീയം എല്ലാ കാലത്തും ചർച്ച ചെയ്യുന്നതാണ് കേരള ജനതയുടെ പ്രത്യേകത. ഇന്ത്യ സഖ്യം ബി ജെ പിയെ പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ അഖിലേന്ത്യാ തലത്തിൽ ഏറ്റുമുട്ടുമ്പോൾ കേരളത്തിൽ ഇടതുപക്ഷവും കോൺഗ്രസും ഏറ്റുമുട്ടുന്നത് പരിമിതിയായി. കേന്ദ്രത്തിൽ സർക്കാർ ഉണ്ടാക്കാൻ കഴിയുന്നത് കോൺഗ്രസിനാണെന്ന ജനങ്ങളുടെ ബോധം തെരഞ്ഞെടുപ്പ് വിജയത്തിന് പ്രതികൂലമായി ബാധിച്ചു. Jamaat Islami, S D P I, Popular Front പോലുള്ള സംഘടനകൾ ഒരു മുന്നണി പോലെ യു ഡി എഫിനും ലീഗിനുമൊപ്പം പ്രവർത്തിച്ചു. ഇത് ദുരവ്യാപക പ്രത്യാഘാതം ഉണ്ടാക്കുന്നതാണ്. ഇതിനെ ചെറുക്കാൻ മതനിരപേക്ഷ സമൂഹത്തിന് കഴിയണം. വ്യത്യസ്ത ജാതി വിഭാഗങ്ങൾ ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങളിലൂടെ വിഭാഗീയമായ രീതിയിൽ വർഗീയ ശക്തികൾക്ക് കീഴ്പ്പെടുന്ന നിലപാടിലേക്കെത്തി. ആർ എസ് എസിന്റെ വർഗീയ ധ്രുവീകരണ പ്രവർത്തനങ്ങളിലേക്ക് ഈ വിഭാഗം എത്തി. ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങൾ രൂപീകൃതമായ എസ് എൻ ഡി പിയിലെ ഒരു വിഭാഗം സംഘപരിവാറാണ് അനുകൂലമായി. B J B D J എസിന്റെ രൂപീകരണത്തോടെ ബി ജെ പി ആസൂത്രിതമായി നടത്തിയ പ്രവർത്തനങ്ങളുടെ ഒരു വിഭാഗം ബി ജെ പിക്ക് വേണ്ടി ഇടപെട്ടു. ക്രൈസ്തവരിലെ ഒരു വിഭാഗവും ബി ജെ പിക്ക് അനുകൂലമായി മാറി. ചില മേഖലകളിൽ ബിഷപ്പുമാരുൾപ്പെടെ അവരുടെ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുത്തു. തൃശൂർ നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ വോട്ട് ചോർന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ വിഭാഗത്തിന്റേതാണ്. വർഗീയമായ ധ്രുവീകരണത്തിന് ജാതീയമായി മാത്രമല്ല മതപരമായ വിഭാഗത്തെയും ഉപയോഗിച്ചു. പരാജയത്തിന് ഇടയായ കാര്യങ്ങൾ കണ്ടുകൊണ്ട് ജാഗ്രതയോടെ ഗൗരവപൂർവ്വം ജനങ്ങളെ സമീപിക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. ജനങ്ങളിലുണ്ടായ തെറ്റിദ്ധാരണകൾ തിരുത്തി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk Azadi media.
സ്വാതന്ത്ര്യ സമര സേനാനിയും കമ്മ്യൂണിസ്റ്റ് നേതാവുമായിരുന്ന മൊയാർ ശങ്കരന്റെ പേരിലുള്ള ആറാമത് പുരസ്കാരം സാമ്പത്തിക വിദഗ്ധനും മുൻ മന്ത്രിയുമായ തോമസ് ഐസക്കിന് ശനിയാഴ്ച നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് നാലിന് കണ്ണൂർ എൻ ജി ഒ ക്വാർട്ടേഴ്സിന് സമീപമുള്ള മൊയാർ ശങ്കരൻ സ്മാരക ലൈബ്രറിയിലാണ് പരിപാടി. ഇരുപതിനായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം നിയമസഭാ സ്പീക്കർ എ എൻ ഷംഷീർ തോമസ് ഐസക്കിന് നൽകും. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി മുഖ്യ അതിഥിയാകും. പുരസ്കാര വിതരണ ചടങ്ങിൽ സി പി എം ജില്ലാ secretary M V Jayarajan, C P I നേതാവ് വെള്ളോർ രാജൻ, library council taluk secretary M Balan തുടങ്ങിയവർ സംസാരിക്കും. മൊയാർ ശങ്കരന്റെ സ്മരണക്കായി മൊയാർ ശങ്കരൻ ഫൗണ്ടേഷനും മൊയാർ ശങ്കരൻ സ്മാരക ലൈബ്രറിയും ചേർന്നാണ് പുരസ്കാരം നൽകുന്നത്. പ്രഥമ പുരസ്കാരം സ്വാതന്ത്ര്യ സമര സേനാനി ഇ കെ നാരായണൻ നമ്പ്യാർക്കും, രണ്ടാമത്തെ പുരസ്കാരം പ്രമുഖ ചരിത്രകാരൻ doctor K K N Kurup, മൂന്നാമത്തെ പുരസ്കാരം ആരോഗ്യമേഖലയിൽ മികച്ച സംഭാവന നൽകിയ കെ കെ ശൈല ടീച്ചർ, നാലാമത് പുരസ്കാരം സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന പ്രതിഭയായ കെ എൻ കുഞ്ഞഹമ്മദ്, അഞ്ചാമത് പുരസ്കാരം വിപ്ലവ ഗാനത്തിലൂടെ കേരളത്തിൻ്റെ മനസ്സ് കീഴടക്കിയ പി കെ മേദിനിക്കുമാണ് നൽകിയത്. കേരളത്തിൻ്റെ സാമ്പത്തിക രംഗത്ത് തോമസ് ഐസക് നൽകിയ മികവ് പരിഗണിച്ചുകൊണ്ടാണ് ഈ വർഷത്തെ പുരസ്കാരം നൽകിയതെന്ന് വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ മൊയാർ ശങ്കരൻ സ്മാരക foundation president Moyar Janardhanan, library president Pullaikodi Chandran, ഭാരവാഹികളായിട്ടുള്ള P K Baiju, C P Rajan, Azhikode Chandran തുടങ്ങിയവർ പങ്കെടുത്തു. News desk Azadi media.
വ്യവസായ രംഗത്ത് കൂടുതൽ മൂലധനം നിക്ഷേപം ആകർഷിക്കാൻ ജനുവരിയിൽ ആഗോള നിക്ഷേപക സംഗമം നടക്കുമെന്ന് മന്ത്രി പി രാജീവ്. നിയമസഭയിൽ ധനാഭ്യർത്ഥന ചർച്ചയ്ക്ക് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. ഇതിനു മുമ്പായി logistic, E S G, graphene കയറ്റുമതി നയങ്ങൾക്ക് സർക്കാർ രൂപം നൽകുമെന്നും മന്ത്രി പറഞ്ഞു. ഇരുപത്തിരണ്ട് മേഖലകളിലായി സംരംഭകരുടെ പന്ത്രണ്ട് റൗണ്ട് ടേബിൾ സമ്മേളനങ്ങളും സംഘടിപ്പിക്കും. ജൂലൈ പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ അന്താരാഷ്ട്ര ജെൻ എ ഐ കോൺക്ലേവ് കൊച്ചിയിൽ നടക്കും. അമ്പത് കോടി രൂപയുടെ ക്ഷമിക്കണം അമ്പത് കോടി രൂപ വരെ മുതൽ മുടക്കുമുള്ള തൊണ്ണൂറ്റെട്ട് സ്ഥാപനങ്ങളും അമ്പത് കോടിക്ക് മുകളിൽ നിക്ഷേപമുള്ള മുപ്പത്തഞ്ച് സ്ഥാപനങ്ങളും K S I D C മുഖേന പുതുതായി കേരളത്തിലെത്തി. ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് കോടിയുടെ നിക്ഷേപമാണ് ഇതിലൂടെ ഉണ്ടായത്. K S I D C, KINFRA എന്നിവയ്ക്കായി ലാൻഡ് അലോട്ട്മെന്റ് നയം തയ്യാറാക്കും. അമ്പത് കോടി വരെ മുതൽ മുടക്കുന്നവർ ആദ്യം ഇരുപത് ശതമാനം അടച്ചാൽ മതി. ബാക്കി തവണകളായി അടയ്ക്കാൻ അവസരമൊരുക്കും. അമ്പത് കോടിക്കും നൂറ് കോടിക്കും ഇടയിൽ നിക്ഷേപിക്കുന്നവർക്ക് രണ്ടു വർഷത്തെ മൊറട്ടോറിയവും നൽകും. നൂറ് കോടിക്ക് മുകളിലാണ് നിക്ഷേപമെങ്കിൽ ആദ്യം പത്ത് ശതമാനം അടച്ചാൽ മതി. സംരംഭം നഷ്ടത്തിൽ ആയവർക്ക് എക്സിറ്റ് പോളിസിയും ആവിഷ്കരിക്കും. ഗ്രാമനഗര ആസൂത്രണ ഭേദഗതി നിയമത്തിന്റെ ഭാഗമായുള്ള ചട്ടഭേദഗതിയിൽ ലാൻഡ് പൂളിംഗും ഉണ്ടാകും. എഴുപത്തഞ്ച് ശതമാനം പേർ ആനുകൂല്യമുണ്ടെങ്കിൽ പൂളിംഗ് വ്യവസ്ഥയിൽ ഭൂമി ഏറ്റെടുക്കും. ഭൂമി വികസിപ്പിച്ച ശേഷം വ്യവസായിക ആവശ്യിക്കുന്ന ഭൂമി ഉടമസ്ഥർക്ക് തിരിച്ചു നൽകും. ഇത് ഭൂമിയുടെ മൂല്യം വർദ്ധിക്കാൻ സഹായകരമാകും. ഗുജറാത്തിൽ ഒരു തൊഴിലവസരം സൃഷ്ടിക്കുന്നതിന് മൂന്നര കോടി രൂപ കേന്ദ്ര സർക്കാർ ഇൻസെന്റീവ് നൽകിയപ്പോൾ കേരളത്തിന് അർഹതപ്പെട്ട വിഹിതം പോലും നൽകുന്നില്ലെന്നും മന്ത്രി പറഞ്ഞു. News desk Azad media. Lok Sabha തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്താൻ തിരുവനന്തപുരത്ത് ചേർന്ന നേതൃയോഗത്തിൽ കെ മുരളീധരൻ പങ്കെടുത്തില്ല. വ്യാഴാഴ്ച ചേരുന്ന K P C C U D F നേതൃയോഗങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു മുരളീധരൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം അവലോകനം ചെയ്യാൻ കെ പി സി സിയുടെ വിശാല എക്സിക്യൂട്ടീവ് യോഗമാണ് തിരുവനന്തപുരത്ത് ചേർന്നത്. വൈകിട്ട് ചേർന്ന യു ഡി എഫ് യോഗവും മുരളീധരൻ ബഹിഷ്കരിക്കുകയാണ്. തൃശൂരിലെ പരാജയത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന K P C C commission അംഗങ്ങൾ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി വിവരണശേഖരണം നടത്തി മടങ്ങി. കെ സി ജോസഫും ടി സിദ്ദീഖുമാണ് രാവിലെ തിരുവനന്തപുരത്ത് വീട്ടിലെത്തിയത്. തൃശൂരിലെ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ തുടർന്നെടുത്ത നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കുകയായിരുന്നു മുരളീധരൻ. നേതൃയോഗത്തിന് മുന്നോടിയായുള്ള അനുനയ നീക്കത്തിനും അദ്ദേഹം വഴങ്ങിയില്ല. ഒരു മണിക്കൂർ നീണ്ടുനിന്ന തെളിവെടുപ്പ് കൂടിക്കാഴ്ചക്കിടയിൽ ഒരു ഘട്ടത്തിൽ ഉത്തരവാദികളുടെ പേര് നിരത്താൻ മുരളീധരൻ തയ്യാറായില്ല. അവരെ അങ്ങ് വലുതാക്കണ്ട എന്നായിരുന്നു നിലപാട്. അതേസമയം സംഘടനാ വീഴ്ചകൾ അക്കമിട്ട് നിരത്തി. ഇതിനു പിന്നാലെ തൃശൂരിലെ തോൽവി തന്നെ മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരം പിടിക്കാനുള്ള കോൺഗ്രസിന്റെ ശ്രമങ്ങളെയും തകർക്കുമെന്ന് മുരളിയും മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചു.
കെ വി രഘുനാഥൻ മാസ്റ്റർ അനുസ്മരണം ഞായറാഴ്ച. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്തവരിൽ പ്രമുഖനായ കെ വി രഘുനാഥനെ ഞായറാഴ്ച അനുസ്മരിക്കും. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ നടത്തുന്ന അനുസ്മരണ പരിപാടി ഞായറാഴ്ച രാവിലെ പത്തിന് സയൻസ് പാർക്കിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. ടി ഗംഗാധരൻ അനുസ്മരണ പ്രഭാഷണം നടത്തും. രഘുനാഥൻ മാസ്റ്ററുടെ സഹപ്രവർത്തകരും വിവിധ സംഘടനാ പ്രതിനിധികളും അനുസ്മരണത്തിൽ പങ്കെടുത്ത് സംസാരിക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് സെപ്റ്റംബർ ഒമ്പത് പത്ത് തീയതികളായി കോഴിക്കോട് ദേവഗിരി കോളേജിൽ നടന്ന പരിഷത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്ത അവസാന കണ്ണിയാണ് കഴിഞ്ഞ ദിവസം വിട പറഞ്ഞ പറഞ്ഞത്. തൃശൂർ സ്വദേശിയായ രഘുനാഥൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ കണ്ണൂരിലെ സെന്റ് മൈക്കിൾസ് ഹൈസ്കൂളിൽ അധ്യാപകനായി ചേർന്നതോടെ കണ്ണൂർക്കാരനായി പിന്നീട് അദ്ദേഹത്തിന്റെ പൊതുജീവിതം ഏതാണ്ട് പൂർണ്ണമായും പരിഷത്തിനു വേണ്ടി മാത്രമായിരുന്നു. കണ്ണൂരിന്റെ ഉൾഗ്രാമങ്ങളിൽ പരിഷത്തിന്റെ വേരുകൾ എത്തിക്കാനുള്ള നിരന്തരമായ ശ്രമമായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉടനീളം. മരണം വരെ പൂർണ്ണമായി പരിഷത്തായാണ് ജീവിച്ചത്. ശാസ്ത്ര പരിചരണത്തിന് പുറമെ ബാലസംഘത്തിന്റെ നേതൃത്വത്തിൽ നിരവധി ക്ലാസുകൾ സംഘടിപ്പിച്ചിരുന്നു. കണ്ണൂരിൽ നിന്നും തുടങ്ങിയ ചിക്കാഗോ പത്രത്തിന്റെ എഡിറ്ററും പി ടി എയുടെ പ്രതിനിധിയുമായിരുന്നു. News desk Azad media.
ശബരിമലയിലെ നിർദ്ദിഷ്ട ഗ്രീൻഫീൽഡ് വിമാനത്താവള പദ്ധതിക്കായി ഭൂമി ഏറ്റെടുക്കുന്നത് പുതിയ വിജ്ഞാപനം ഇറക്കുമെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ അറിയിച്ചു. സാമൂഹികാഘാത പഠനം നടത്തിയതിന് പുതിയ ഏജൻസിയെയും ചുമതലപ്പെടുത്തും. സർക്കാരിനു വേണ്ടി അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണക്കുറുപ്പ് ഹാജരായി. ഭൂമി ഏറ്റെടുക്കലിനായി സർക്കാർ കഴിഞ്ഞ മാർച്ചിൽ ഇറക്കിയ വിജ്ഞാപനം കോടതി സ്റ്റേ ചെയ്തിരുന്നു. നാനൂറ്റി നാൽപ്പത്തൊന്ന് കൈവശങ്ങളിൽ നിന്നായി ആയിരം ദശാംശം രണ്ട് എട്ട് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കുമെന്ന വിജ്ഞാപനത്തിനെതിരെ ബിലീവേഴ്സ് ചർച്ചിന് കീഴിലുള്ള അയന ചാരിറ്റബിൾ ട്രസ്റ്റ് നൽകിയ ഹർജിയിലായിരുന്നു സ്റ്റേ. സാമൂഹികാഘാത പഠനം നടത്തിയതിനും ഭൂമിയുടെ ഉടമസ്ഥാവകാശം നിർണ്ണയിച്ചതിനും ചട്ടലംഘനം ഉണ്ടെന്നായിരുന്നു ഹർജിക്കാരുടെ ആരോപണം. ബിലീവേഴ്സ് ചർച്ചിന് കീഴിലുള്ള ചെറുവള്ളി എസ്റ്റേറ്റിലെ ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തിൽ തർക്കം നിലനിൽക്കുന്നുണ്ടെന്നും സാമൂഹിക പഠനം നടത്തിയത് സർക്കാരിന് കീഴിലുള്ള സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് ആണെന്നും ഹർജിയിൽ പറഞ്ഞിരുന്നു. കുമരകം ശ്രീ കുമാരമംഗലം ദേവസ്വവും അനുബന്ധ സ്ഥാപനങ്ങളും സൗരോർജ്ജ പ്രഭയിൽ. എസ് കെ എം ദേവസ്വത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലെ ഊർജ്ജച്ചെലവും വോൾട്ടേജ് ക്ഷാമവും കണക്കിലെടുത്താണ് സോളാർ പാനൽ ഒരുക്കിയത്. പ്രാരംഭഘട്ടമെന്ന നിലയിൽ ശ്രീകുമാരമംഗലം പബ്ലിക് സ്കൂളിൽ സ്ഥാപിച്ച സോളാർ യൂണിറ്റിന്റെ ട്രയൽ റണ്ണിന് ശേഷം വൈദ്യുതി ഉൽപ്പാദനവും തുടങ്ങി. മുപ്പത് കിലോ വാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള സോളാർ യൂണിറ്റാണ് സജ്ജമായത്. രണ്ടാം ഘട്ടത്തിൽ നാൽപ്പത് കിലോ വാട്ടാക്കും. ഒരു കിലോ വാട്ടിൽ നിന്ന് നാലര യൂണിറ്റ് വൈദ്യുതി വരെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്ന് കെ എസ് ഇ ബി അധികൃതർ അറിയിച്ചു. പതിമൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. ദേവസ്വത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളുടെ ആകെ ഉപഭോഗം ശരാശരി നൂറ്റി ഇരുപത് യൂണിറ്റാണ്. പതിനൊന്ന് സ്ഥാപനങ്ങളായി രണ്ടു മാസം കൂടുമ്പോൾ ഒന്നര ലക്ഷം രൂപയാണ് വൈദ്യുതി ബില്ല്. സോളാർ പാനലിലൂടെ നൂറ്റി മുപ്പത്തഞ്ച് യൂണിറ്റ് വൈദ്യുതി പ്രതിദിനം ഉൽപ്പാദിപ്പിക്കാനായാൽ ഉപഭോഗം കഴിഞ്ഞ് അധികം നൽകുന്ന വൈദ്യുതിയുടെ വില ദേവസ്വത്തിന്റെ വരുമാന നേട്ടം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. വർദ്ധിച്ചു വരുന്ന വൈദ്യുതി ഉപയോഗം കണക്കിലെടുത്താണ് സോളാർ സംവിധാനം ഏർപ്പെടുത്തിയതെന്ന് പ്രസിഡന്റ് എം കെ ജയപ്രകാശും സെക്രട്ടറി കെ പി ആനന്ദകുട്ടനും പറഞ്ഞു. ദേവസ്വം ഭാരവാഹികൾ, കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ, ക്യു ആർ എസ് ജീവനക്കാർ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ട്രയൽ റൺ.
വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി എളയാവൂരിലെ പ്രമുഖ എഴുത്തുകാരനും Kannur municipal higher secondary school മുൻ പ്രിൻസിപ്പലുമായ പി കെ ശ്രീധരൻ നമ്പ്യാരെ അദ്ദേഹത്തിന്റെ ഭവനത്തിൽ വെച്ച് ആദരിച്ചു. എളയാവൂർ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ ആ- ആദരവ് നൽകി. വായനശാല ഭാരവാഹികളായ secretary M V Mohanan, A Sasidharan, K Chandran, K K Gangadharan, V A Dileep തുടങ്ങിയവർ പങ്കെടുത്തു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്ത സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.
മഴമലകളിൽ ഇളകിടും ഇലകളിൽ ഒരു മഴ പെരുമഴ എന്തു മഴ. മഴ മഴ മലകളിൽ ഇളകിടും ഇലകളിൽ ഒരു മഴ പെരുമഴ എന്തു മഴ.
ദീദു, പാത്തു, കൊട ഇങ്ങനെ ആക്കിയാൽ കൊട പൊട്ടിപ്പോവൂലേ?
മഴ മഴയൊഴുകിടും അരുവിയിലടവിയിലൊരു കടലലയിലിതെന്തു മഴ.
ഇല്ലപ്പ, ഇതൊരിക്കലും പൊട്ടില്ല. ഇത് ചാലോട് സുധിയേട്ടൻ ഉണ്ടാക്കിയ ഗുണമേന്മയുള്ള കുടയാ.
മഴ മഴയൊഴുകിടും അരുവിയിലടവിയിലൊരു കടലലയിലിതെന്തു മഴ. മഴ മഴയിടവഴികളിൽ ഇവിടവിടെയും ഇടതടവില്ലാതിടവ മഴ.